സൗഹൃദങ്ങളെ ഏറെ വിലമതിക്കുന്ന ഒരു വ്യക്തിയാണ് mohanlal. അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയത്തിലേക്ക് എത്തിച്ചേരാൻ അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും സുഹൃത്തുക്കളെയും സൗഹൃദത്തെയും എന്നും നിലനിർത്തിക്കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്നുള്ള സുഹൃത്തുക്കളിൽ പലരും കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹത്തോടൊപ്പമുള്ളവരായിരുന്നെന്ന് കാണാം. പ്രിയദർശനും സുരേഷ് കുമാറും ശ്രീകുമാറുമെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ തന്നെയുള്ള സുഹൃത്തുക്കളാണ്. സൗഹൃദത്തെ അതിൻ്റെ എല്ലാ ആഴത്തിലും വ്യാപ്തിയിലും സ്നേഹത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നയാളാണ് ശ്രീ mohanlal. പൊതുവെ നമ്മൾ സമപ്രായക്കാരുമായിട്ടാണ് കൂടുതൽ അടുത്ത സൗഹൃദം പുലർത്തുകയെങ്കിലും മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം സൗഹൃദത്തിൽ പ്രായവ്യത്യാസമേ ഇല്ല. പ്രത്യേകിച്ചും തന്നേക്കാൾ പ്രായം കൂടിയവരുമായി സൗഹൃദമുണ്ടാക്കുന്നതിൽ mohanlal പ്രത്യേകം ശ്രമിക്കാറുമുണ്ട്. മോഹൻലാലിൻ്റെ സിനിമയിലെ തുടക്കകാലങ്ങളിൽ തന്നെ ആ മേഖലയിൽപ്പെട്ട പല സീനിയർ ആർട്ടിസ്റ്റുകളുമായും മോഹൻലാലിന് അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. അങ്ങനെ മോഹൻലാലിൻ്റെ ചലച്ചിത്ര മേഖലയിലെ തന്നേക്കാൾ സീനിയറായ ചിലരുമായുള്ള അടുത്ത സൗഹൃദ ബന്ധത്തെ പറ്റിയാണ് ഇന്ന് cinemakambam ഇവിടെ പറയുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വലത് ഭാഗത്തുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് വിരലമർത്താനും മറക്കരുതേ. മലയാള സിനിമയുടെ തുടക്കം മുതൽ തന്നെ സിനിമയിൽ വരികയും തൻ്റെ ജീവിതാവസാനം വരെ prem naseer മുതൽ പല തലമുറകളുമായി ചേർന്ന് അഭിനയിക്കുകയും ചെയ്ത പ്രശസ്ത നടനാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ. മോഹൻലാലിനോടൊപ്പം ഏകദേശം 20-നടുത്ത സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മിഥുനം, അദ്വൈതം, കിലുക്കം, his highness Abdulla, Varavelpu, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, കിഴക്കുണരും പക്ഷി, ഏയ് ഓട്ടോ തുടങ്ങി ഏകദേശം 20ഓളം സിനിമകളിൽ മോഹൻലാലിനോടൊപ്പം തിക്കുറിശ്ശി സുകുമാരൻ നായർ അഭിനയിച്ചിട്ടുണ്ട്. വലിയ പ്രായവ്യത്യാസമുണ്ടെങ്കിലും മോഹൻലാലും തിക്കുറിശ്ശി സുകുമാരൻ നായരും അടുത്ത സുഹൃത്തുക്കളെ പോലെയായിരുന്നു സംസാരിച്ചിരുന്നത്. ഇരുവരും അഭിനയിക്കുന്ന സിനിമാ സെറ്റുകളിൽ ഒഴിവ് സമയം കിട്ടുമ്പോഴൊക്കെ തന്നെ ഒരു നിമിഷം പോലും കളയാതെ mohanlal തിക്കുറിശ്ശിയുടെ അടുത്ത് പോയിരിക്കുമായിരുന്നു. തമാശകളും പൊട്ടിച്ചിരികളുമെല്ലാം നിറഞ്ഞ അവരുടെ കഥ പറച്ചിലും രഹസ്യം പറച്ചിലും എല്ലാം തന്നെ അടുത്ത ഷോട്ടിന് സംവിധായകൻ വിളിക്കുമ്പോൾ മാത്രമാണ് താൽക്കാലികമായി നിൽക്കുക. ഈ സൗഹൃദ സംഭാഷണങ്ങൾക്കിടയിൽ ഒരു ദിവസം മോഹൻലാലിനോടും നെടുമുടി വേണുവിനോടും ഇത്രയും നല്ല അപ്പൂപ്പനെ നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടുമെടോ എന്ന് തിക്കുറിശ്ശി ചോദിച്ചപ്പോൾ mohanlal മറുപടി കൊടുത്തത് ഇത്രയും നല്ല കൊച്ചുമക്കളെ ചേട്ടന് വേറെ എവിടെ കിട്ടുമെന്നാണ്. മിഥുനം എന്ന സിനിമയുടെ സെറ്റിൽ അന്ന് ഏറ്റവും വൈകാരികമായ തിക്കുറിശ്ശിയും മോഹൻലാലും തമ്മിലുള്ള ഒരു രംഗം ഷൂട്ട് ചെയ്യുകയാണ്. ആ സിനിമ കണ്ടവർക്കറിയാം, എല്ലാം തകർന്ന mohanlal അവസാനം തിക്കുറിശ്ശിയുടെ മടിയിൽ തലവെച്ച് പൊട്ടിക്കരയുന്നതാണ് രംഗം. തിക്കുറിശ്ശിയുടെ മടിയിൽ തലവെച്ച് കരയുന്ന മോഹൻലാലിന്റെ ആ രംഗം സെറ്റിൽ ഒരു വല്ലാത്ത വൈകാരികതയാണ് ഉണ്ടാക്കിയത്. എന്നാൽ പ്രിയദർശൻ കട്ട് പറഞ്ഞതിന് ശേഷം മോഹൻലാലിന്റെ അടുത്ത് ചെന്നപ്പോൾ തിക്കുറിശിയുടെ മടിയിൽ തലവെച്ച് എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന മോഹൻലാലിനെയാണ് കണ്ടത്. മോഹൻലാലിന്റെയും തിക്കുറിശിയുടെയും വികാരതീവ്രമായ ആ അഭിനയം കണ്ട് ദൂരെ മാറി നിന്ന് വീക്ഷിക്കുന്ന മറ്റുള്ളവരെല്ലാം ഗദ്ഗത കണ്ഠരായി മാറിയപ്പോൾ മോഹൻലാലും തിക്കുറിശിയും നേരത്തെ പറഞ്ഞ ഏതോ തമാശയോർത്ത് പരസ്പരം ചിരിക്കുകയായിരുന്നു. മോഹൻലാലിന്റെ മറ്റൊരു സൗഹൃദം ഭാഷയും കടന്നുള്ളതാണ്. കന്നഡ സിനിമയിലെ ഇതിഹാസ നായകനായ രാജ്കുമാറുമായുള്ള സൗഹൃദം. ബാംഗ്ലൂരിൽ താമസിക്കുന്ന മോഹൻലാലിന്റെ സുഹൃത്തായ മാത്യൂസ് വഴിയാണ് mohanlal രാജ്കുമാറുമായി നേരിട്ട് പരിചയപ്പെടുന്നത്. മാത്യൂസ് രാജ്കുമാർ ഫാമിലിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. ഒരു ദിവസം മാത്യൂസ് രാജ്കുമാറിന്റെ വീട്ടിലെത്തിയപ്പോൾ മലയാള സിനിമയെ പറ്റിയും മോഹൻലാലിന്റെ അഭിനയത്തെ പറ്റിയെല്ലാം വളരെ ആരാധനയോടുകൂടി കന്നഡ സിനിമയിലെ സൂപ്പർ സ്റ്റാറായ രാജ്കുമാർ മാത്യൂസിനോട് സംസാരിച്ചു. mohanlal സിനിമകൾ താൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടെന്നും രാജ്കുമാർ പറഞ്ഞപ്പോൾ മാത്യൂസ് അപ്പോൾ തന്നെ മോഹൻലാലിനെ ഫോൺ വിളിച്ച് രാജ്കുമാറിന്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെയാണ് മോഹൻലാലും രാജ്കുമാറുമായി നേരിട്ട് പരിചയപ്പെടുന്നത്. രാജ്കുമാർ മോഹൻലാലിനെ കാണണമെന്ന ആഗ്രഹം പ്രകടിച്ചപ്പോൾ അടുത്ത ദിവസം തന്നെ മാത്യൂസും മോഹൻലാലും കൂടി രാജ്കുമാറിന്റെ വീട്ടിലെത്തുകയും ചെയ്തു. രാജ്കുമാറുമായുള്ള തന്റെ ആദ്യ കൂടിക്കാഴ്ചയെപ്പറ്റി mohanlal പറയുന്നത് ഇങ്ങനെയാണ്: രാജ്കുമാർ ഒരു മുനിയെ പോലെ ശാന്തനാണ്. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഒരു ഊർജം തന്നിലേക്ക് പ്രവഹിക്കുന്നതായി തോന്നി എന്നാണ് mohanlal പറഞ്ഞത്. രണ്ടുപേരും അന്ന് കുറേ നേരം സംസാരിച്ചിരുന്നു. വീണ്ടും വരാമെന്ന് പറഞ്ഞ mohanlal പിന്നീട് അവിടെ പോയത് തന്റെ വിവാഹ വാർഷിക ദിനത്തിലാണ്. സുചിത്രയും മോഹൻലാലും കൂടി രാജ്കുമാറെ കാണാൻ ചെന്നപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുകയും വിവാഹ വാർഷിക ദിനമാണെന്നറിഞ്ഞപ്പോൾ രണ്ട് മാല രണ്ടുപേരുടെയും കയ്യിൽ കൊടുത്ത് പരസ്പരം മാലയിട്ട് വീണ്ടും വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു എന്നാണ് mohanlal പറഞ്ഞത്. രാജ്കുമാറുമായുള്ള ബന്ധം mohanlal അദ്ദേഹത്തിന്റെ മക്കളുമായി പിന്നീട് തുടർന്നു. അകാലത്തിൽ മരിച്ചുപോയ രാജ്കുമാറിന്റെ മകനായ പുനീത് രാജ്കുമാർ മോഹൻലാലുമൊത്ത് ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. mohanlal നായകനായ മൈത്രി എന്ന കന്നഡ സിനിമയിൽ പുനീത് രാജ്കുമാർ ഒരു കാമിയോ ചെയ്യുന്നുണ്ട്. mohanlal അഭിനയിച്ച വ്യത്യസ്ത കഥാപാത്രങ്ങളെപ്പറ്റി വിശദമായി സംസാരിക്കുന്നതിനിടയിൽ രാജ്കുമാർ ഒരു ദിവസം മോഹൻലാലിനോട് പറഞ്ഞത് താങ്കൾ ഒരു രാവണനായി അഭിനയിച്ച് കാണാൻ തനിക്ക് താല്പര്യമുണ്ട് എന്നാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാനും അദ്ദേഹത്തെ കാണിക്കാനും തനിക്ക് കഴിഞ്ഞില്ല എന്ന് mohanlal പറയുന്നു. തെലുങ്ക് സിനിമയിലെ സീനിയർ ആക്ടറായ നാഗേശ്വർ റാവുമായി മോഹൻലാലിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗാണ്ഡീവം എന്ന തെലുങ്ക് സിനിമയിൽ നാഗേശ്വർ റാവുവിനോടൊപ്പം ഒരു ഗാനരംഗത്ത് മോഹൻലാലും അഭിനയിച്ചിരുന്നു. ആ ഗാന ചിത്രീകരണം നടന്നത് കോപ്പൻഹാഗിൽ വെച്ചായിരുന്നു. അന്ന് കുറേ ദിവസം മോഹൻലാലിന്റെ കൂടെയായിരുന്നു നാഗേശ്വർ റാവു താമസിച്ചിരുന്നത്. രാവിലെ എഴുന്നേറ്റാൽ അദ്ദേഹത്തിന് കാപ്പിയും പലഹാരങ്ങളൊക്കെ mohanlal ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
തെലുങ്ക് സിനിമകളെ പറ്റിയും അദ്ദേഹത്തിന്റെ അവിസ്മരണീയമായ ജീവിതാനുഭവങ്ങളെ പറ്റിയെല്ലാം തന്നെ mohanlal വളരെ താല്പര്യത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിക്കുമായിരുന്നു. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ അദ്ദേഹവുമായി നേരിട്ട് ഇടപെടാൻ കഴിഞ്ഞിട്ടുള്ളെങ്കിലും ആ ദിവസങ്ങൾ കൊണ്ട് തന്നെ നാഗേശ്വര റാവുവിന്റെ കണ്ണിലുണ്ണിയായി mohanlal മാറിയിരുന്നു. അതിനുശേഷം മോഹൻലാലിനെ പറ്റി പറയാൻ നാഗേശ്വര റാവുവിന് 100 നാവായിരുന്നു. മോഹൻലാലിനെ കണ്ട് പഠിക്കണമെന്നാണ് നാഗേശ്വര റാവു എല്ലാവരും പറയാറുണ്ടായിരുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ തന്റെ ഹൃദ്യമായ പെരുമാറ്റം കൊണ്ട് നാഗേശ്വര റാവുവിന്റെ ഹൃദയത്തിൽ ഇടം നേടാൻ കഴിഞ്ഞിരുന്നു മോഹൻലാലിന്. മോഹൻലാലിന് അടുത്ത ബന്ധമുള്ള മറ്റൊരു അഭിനേതാവായിരുന്നു തമിഴ് സിനിമയിലെ ശിവാജി ഗണേശൻ. മോഹൻലാലിന്റെ ഭാര്യ പിതാവായ ബാലാജി തമിഴ് സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറും നിർമ്മാതാവുമൊക്കെയായിരുന്നു. ബാലാജിയും ശിവാജി ഗണേശനും തമ്മിൽ വളരെ അടുത്ത ഒരു ബന്ധമുണ്ടായിരുന്നു. കുടുംബ സുഹൃത്തുക്കളെ പോലെയായിരുന്നു ഇവർ. mohanlal സുചിത്രയെ വിവാഹം കഴിച്ചതോടുകൂടി ശിവാജി ഗണേശനുമായി അടുത്ത ഒരു സൗഹൃദമുണ്ടാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ സൗഹൃദം രണ്ട് സിനിമകളിൽ മോഹൻലാലും ശിവാജി ഗണേശനും ഒരുമിപ്പിക്കുന്നതിന് കാരണമായി. എന്നാൽ ആദ്യ സിനിമയായ രാജീവ് നാഥ് സംവിധാനം ചെയ്ത സ്വർണ്ണച്ചാമരം ഷൂട്ടിങ്ങിന്റെ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ടാമത്തെ സിനിമയാണ് പ്രതാപ് പോത്തൻ സംവിധാനം ചെയ്ത ഒരു യാത്രാമൊഴി. ഇതിൽ mohanlal തന്റെ അമ്മയെ ചതിച്ചു പോയ അച്ഛനോട് പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുന്ന മകനായാണ് അഭിനയിച്ചിരിക്കുന്നത്. പരസ്പരം അറിയാതെയുള്ള ഇവർ തമ്മിലുള്ള ഗാഢബന്ധമാണ് ആ സിനിമയിൽ. മോഹൻലാലും ശിവാജി ഗണേശനും തമ്മിൽ വിസ്മയകരമായ ഒരു അഭിനയ രസതന്ത്രം ആ സിനിമയിൽ രൂപപ്പെടുന്നുണ്ട്. ഒരിക്കൽ തനിക്ക് കഥകളി നേരിട്ട് കാണണമെന്ന ആഗ്രഹം ശിവാജി ഗണേശൻ പറഞ്ഞപ്പോൾ mohanlal അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് കഥകളി കാണിപ്പിച്ചിരുന്നു. ശിവാജി ഗണേശനുമായുള്ള മോഹൻലാലിന്റെ സൗഹൃദം മകനായ പ്രഭുവുമായും ഉണ്ടായിരുന്നു. പ്രഭുവും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച കാലാപാനി മലയാളത്തിലെ അക്കാലത്തെ ആദ്യത്തെ പാൻ ഇന്ത്യൻ ഹിറ്റായിരുന്നു. മോഹൻലാലിന്റെ സൗഹൃദത്തെപ്പറ്റി പറയുമ്പോൾ പ്രേം നസീറുമായുള്ള മോഹൻലാലിന്റെ അടുത്ത ബന്ധത്തെപ്പറ്റി പറയാതിരിക്കാൻ വയ്യ. mohanlal സിനിമയിൽ വന്ന തുടക്കത്തിൽ തന്നെ പ്രേം നസീറുമായി അദ്ദേഹം ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. പ്രേം നസീറും ജയനുമൊക്കെ അഭിനയിച്ച സഞ്ചാരി എന്ന സിനിമയിലായിരുന്നു അത്. പിന്നീട് അട്ടിമറി, ആട്ടക്കലാശം, lal അമേരിക്കയിൽ തുടങ്ങി കടത്തനാടൻ അമ്പാടി വരെ കുറേ സിനിമകളിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിനോട് ഒരു പ്രത്യേക അടുപ്പം പ്രേം നസീറിനുണ്ടായിരുന്നു. മോഹൻലാലിനെ വെച്ച് ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്നുള്ളത് പ്രേം നസീറിന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതിനെല്ലാം അഡ്വാൻസ് എല്ലാം കൊടുത്ത് mohanlal അഭിനയിക്കാമെന്നും ശ്രീനിവാസൻ തിരക്കഥയെല്ലാം എഴുതാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് തികച്ചും അപ്രതീക്ഷിതമായി prem naseer മരണമടയുന്നത്. പ്രേം നസീറിന്റെ മകൻ ഷാനവാസുമൊത്ത് ചിത്രം, ചൈന ടൗൺ തുടങ്ങിയ സിനിമകളിൽ mohanlal അഭിനയിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസമായ അമിതാഭ് ബച്ചനുമായും മോഹൻലാലിന് അടുത്ത സൗഹൃദമുണ്ട്. വളരെ നേരത്തെ തന്നെ അദ്ദേഹവുമായി പരിചയമുണ്ടെങ്കിലും അടുത്തിടപഴകുന്നത് ഷോലയുടെ റീമേക്കായ ആഗ് എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാണ്. മോഹൻലാലിന്റെ സിനിമകൾ താൻ കാണാറുണ്ടെന്നും താൻ മോഹൻലാലിന്റെ ഒരു ഫാനാണെന്നുമാണ് അന്ന് അമിതാഭ് ബച്ചൻ പറഞ്ഞത്. സെറ്റിലുള്ള എല്ലാവരോടും ഭവ്യതയോടും വിനയത്തോടും കൂടി സംസാരിക്കുന്ന ആളാണ് അമിതാഭ് ബച്ചൻ എന്നാണ് mohanlal പറഞ്ഞത്. ഡയലോഗുകളെല്ലാം കൃത്യമായി പഠിച്ചു ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം അഭിനയിക്കാൻ പോവുകയുള്ളൂ എന്നാണ് mohanlal പറഞ്ഞത്. അതിനുശേഷം അവസരം കിട്ടുമ്പോഴൊക്കെ രണ്ടുപേരും പരസ്പരം കാണുകയും വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മോഹൻലാലിന് ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ അമിതാഭ് ബച്ചൻ സ്വന്തം കൈപ്പടയിൽ തന്നെ ഒരു അഭിനന്ദന കത്തെഴുതി മോഹൻലാലിന് അയച്ചിരുന്നു. അത്രയും കാര്യമാണ് മോഹൻലാലിനെ അമിതാഭ് ബച്ചന്. അതുകൊണ്ട് തന്നെയാണ് തന്റെ മലയാള സിനിമയിൽ അഭിനയിക്കാൻ അമിതാഭ് ബച്ചനെ mohanlal ക്ഷണിച്ചപ്പോൾ യാതൊരു വിസമ്മതവും കൂടാതെ അമിതാഭ് ബച്ചൻ വന്ന് അഭിനയിച്ചത്. അമിതാഭ് ബച്ചനെ പോലെയുള്ള വലിയൊരു സ്റ്റാറിനെ ഉൾക്കൊള്ളാനുള്ള ബഡ്ജറ്റൊന്നും മലയാള സിനിമയ്ക്കില്ല എന്നറിഞ്ഞിട്ടും മോഹൻലാലുമായുള്ള അടുത്ത സൗഹൃദം കൊണ്ട് മാത്രമാണ് കണ്ടഹാർ എന്ന സിനിമയിൽ അഭിനയിക്കാൻ അമിതാഭ് ബച്ചൻ എത്തിയത്. പ്രായവ്യത്യാസം ഏതുമില്ലാത്ത mohanlal സൗഹൃദങ്ങൾ ഇനിയുമേറെയുണ്ട് പറയാൻ. അപരിചിതരുമായി തുറന്നിടപെടാൻ വൈമനസ്യമുള്ള, പൊതുവേദികളിൽ പലപ്പോഴും സഭാകമ്പം അനുഭവിക്കുന്ന മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം സൗഹൃദ വലയമെന്നത് ഒരു ജീവവായു പോലെയാണ്. mohanlal നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള അഭിനയ വിസ്മയങ്ങളിൽ പലതും അദ്ദേഹത്തിന്റെ അടുത്ത സൗഹൃദ കൂട്ടങ്ങളിൽ നിന്നും ഉണ്ടായതാണെന്നും നമുക്ക് കാണാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.